കാവ്യയുടെ അച്ഛൻ പി മാധവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പേരാണ് കൊച്ചി വെണ്ണലയിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. കൊച്ചി വെണ്ണലയിലെ വീട്ടിൽ വച്ചായിരുന്നു അന്ത്യകർമ്മങ്ങൾ നടന്നത്. മൂത്ത മകൻ മിഥുൻ കഴിഞ്ഞ ദിവസം തന്നെ ഓസ്ട്രേലിയയിൽ നിന്ന് എത്തിയിരുന്നു. മിഥുനായിരുന്നു ചടങ്ങുകൾ ചെയ്തത്. വേണ്ട കാര്യങ്ങളൊക്കെ ദിലീപെല്ലാം ഒരു മകന്റെ സ്ഥാനത്ത് നിന്ന് ഒരുക്കിയിരുന്നു. അപ്പൂപ്പന്റെ ചടങ്ങുകൾ നടക്കുന്നത് നോക്കി നിന്ന് ദിലീപിന്റെ കൈപിടിച്ച് നിൽക്കുന്ന മഹാലക്ഷ്മി, കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മീനാക്ഷിയുടെ തോളിൽ ചാരി നിൽക്കുന്ന കാവ്യ. പിന്നാലെ മാധവന്റെ മൃതദേഹം ഇടപ്പള്ളി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ദിലീപും കാവ്യയുമായി അടുപ്പമുള്ള ഒട്ടനവധി സിനിമാ താരങ്ങളാണ് ഒരു നോക്ക് കാണാനായി എത്തിച്ചേർന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട മാധവേട്ടന്റെ മരണം ഇപ്പോഴും അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും ആരോഗ്യവാനായി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന അദ്ദേഹം പേരക്കുട്ടികൾക്ക് ഒരു കൂട്ടുകാരനെ പോലെ മക്കൾക്ക് ഒപ്പം എന്തിനും ഏതിനും കൂട്ടുനിന്ന അച്ഛൻ കൂടിയായിരുന്നു. കണ്ണീർ കാഴ്ചയായി വെണ്ണലയിലെ വീട്. മക്കളോട് അത്രയേറെ ആത്മബന്ധമാണ് മാധവന് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് കാവ്യയെ ഏക മകൾ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വാത്സല്യവും സ്നേഹവും ആയിരുന്നുവെന്ന് കാവ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. വിവാദങ്ങളിലും വ്യക്തിജീവിതത്തിലും വന്ന അപ്രതീക്ഷിത തിരിച്ചടികളിലും മക്കൾക്ക് കരുത്തു പകർന്നുകൊണ്ട് അച്ഛൻ മാധവൻ എന്നും ഒപ്പമുണ്ടായിരുന്നു. മകളുടെ പഠന സൗകര്യത്തിന് വേണ്ടി കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അവിടെയും മകൾക്ക് നിഴലായി സ്വന്തം നാടും ബിസിനസ്സും മറന്ന് അച്ഛൻ ചെന്നൈയിലേക്ക് താമസം മാറി. അമ്മ ശ്യാമളയും അച്ഛൻ മാധവനുമാണ് തന്റെ നട്ടെല്ലെന്ന് കാവ്യ പലതവണ പറഞ്ഞിട്ടുണ്ട്.